ഇയർ ബാക്ക് വണ്ടി എടുക്കുന്നത് പ്രശ്നമാണ്, എല്ലാവരുടെയും ചിന്താഗതിയാണ്. നമ്മൾ പല വീഡിയോ ഇയർ ബാക്കിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇത്തവണ വന്നിട്ടുള്ളത് അത് ചെയ്യാൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യം പറയാതെ നമുക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ. ഇയർ ബാക്ക് വണ്ടി എടുത്ത പ്രശ്നമുണ്ടോ? ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഓഫറിൽ കിട്ടുമ്പോൾ ലാഭകരമായിട്ട് എടുക്കാം. ഒരുപാട് ആൾക്കാർ അത്തരത്തിൽ ഓഫറോട് കൂടി എടുത്തിട്ട് ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം എടുക്കുമ്പോൾ, അതായത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾ ഒരേ പ്രൊസീജിയർ ചെയ്യുക. ഷോറൂമിൽ വന്നിട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് രജിസ്ട്രേഷൻ പ്രോസസ്സിന് മുന്നായിട്ട് വണ്ടി ഒന്ന് നേരിട്ട് കാണുക. അതുകൊണ്ടാണ് ഞാൻ ഷോറൂമിൽ ചെയ്യാതെ നമ്മൾ മുത്തൂറ്റ് ടാറ്റയുടെ യാർഡിൽ വന്നിട്ടുള്ളത്. കൊല്ലത്തുള്ള യാർഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഇയർ ബാക്കും പുതിയതായിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ കാണാം. അപ്പോൾ ഇയർ ബാക്ക് വാഹനങ്ങൾ കിടക്കുന്നത് കാണിച്ച് തന്നിട്ട് തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതിൽ ഇ വിയും അതുപോലെ പെട്രോൾ മാനുവലും ഒക്കെ ആയിട്ട് പല വാഹനങ്ങൾ, ഡീസൽ അടക്കം ഉണ്ട് കേട്ടോ. ഡീസൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നെക്സോൺ കിടക്കുന്നുണ്ട്. അടിപൊളി പ്രൈസിലൊക്കെയാണ് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇ വി ഞാൻ ലാസ്റ്റിലേക്ക് പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വരിനാട് തുടങ്ങാണ്, ആൾട്രോസ് മുതൽ തുടങ്ങാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞില്ലേ, അതിൽ ഒന്ന് ഏജിങ് എന്നുള്ളതാണ്. അതിപ്പോൾ പുതിയ നിങ്ങൾ ഇയർ ബാക്ക് അല്ലെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഷോറൂമിൽ ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതുപോലെ നമ്മുടെ ഫോം ട്വൻറ്റിയിലൊക്കെ അവർ കറക്റ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. അതായത് നമ്മുടെ ആർ സി, നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട്. ഏജിങ് എന്ന് പറയുന്നത് എത്ര വയസ്സായി ഇത് പണിത് ഷോറൂം അല്ലെങ്കിൽ ഫാക്ടറിയിൽ നിന്ന് ഇറക്കിയിട്ട് എന്നുള്ളതാണ്. ദിവസക്കണക്കാണ്. അപ്പോൾ ഇരുപത് ദിവസം, മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം എന്നൊക്കെ പറയും. അപ്പോൾ ഇയർ ബാക്ക് ആവുന്ന സമയത്ത് നമുക്കൊരു മൂ രണ്ടോ മൂന്നോ മാസം ബാക്കിലേക്കുള്ള വാഹനങ്ങളായിരിക്കും ലഭിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഏജിങ് എത്ര നമ്മുടെ ഫാക്ടറിയിൽ പണിത് ഇതുപോലെ ഇറക്കിയിട്ട് എത്ര ദിവസമായി എന്നുള്ളത് ചോദിക്കുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വരിക, ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുക. ഇതുപോലെ പൊടി പിടിച്ച് കിടക്കേണ്ടതെന്ന് വെച്ചിട്ട് വണ്ടിക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. അത് സില്ലി കാര്യങ്ങളാണ്. അത് വാഹനത്തെക്കുറിച്ച് അറിയുന്നവർക്ക് അതൊന്നൊരു പ്രശ്നമായിട്ട് വരും ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഓപ്പണായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുരുമ്പുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ക്രാച്ച്, തട്ട് മുട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കറിയപ്പോൾ നിങ്ങൾ അറിയുന്ന ഒരാളെ കൂട്ടി വന്നാൽ എടുക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ നോക്കിയിട്ട് ടയറിൻ്റെ ഇയർ നോക്കുക, അപ്പോൾ എത്ര പുതിയ തന്നെയാണോ, എത്ര നാൾ പഴക്കമുണ്ട്, അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഒരു റിസ്ക്കും ഇല്ലാത്തൊരു പരിപാടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും ആൾട്രോസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും അതിൻ്റെ അടി കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ തുരുമ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വണ്ടി കണ്ടതിന് ശേഷം എടുത്താൽ നല്ല ഓഫറിൽ നമുക്ക് വണ്ടി കിട്ടും എന്നുള്ളതാണ്. ആൾട്രോസ് നമുക്ക് നിലവിൽ കൊല്ലത്ത് മുത്തൂറ്റ് ടാറ്റയിൽ നമുക്ക് പെട്രോളും ഉണ്ട്, സി എൻ ജി അവൈലബിൾ ആണ്. അത് റേസർ എഡിഷൻ, ഏറ്റവും പുതിയ റേസർ എഡിഷൻ വരെ നമുക്ക് ആൾട്രോസ് ലഭിക്കുന്നുണ്ട്. മാനുവലും ഉണ്ട്, ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. എഴുപത്തി അയ്യായിരം രൂപ വില കുറവിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഡീസലില്ല, ബാക്കി രണ്ട് രീതിയിൽ നമുക്ക് ടർബോ പെട്രോളായിട്ടും നോർമൽ പെട്രോളായിട്ടൊക്കെ നമ്മുടെ ആൾട്രോസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത്, അപ്പോൾ അതിന് മുമ്പായിട്ട് വണ്ടി ഒന്ന് കാണിക്കട്ടെ. ഇത് സി എൻ ജി ആണ്. അപ്പോൾ സി എൻ ജിയിൽ നമുക്കൊരു വാഹനം കിടക്കുന്നുണ്ട്. ഇതാ ടയർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ സീറോ എയ്റ്റ് ഇരുപത്തി മൂന്ന് എന്ന് കാണാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാമത്തെ ആഴ്ചയിൽ, മാസമല്ല കേട്ടോ, ആഴ്ചയാണ് ഉണ്ടാവുക, വീക്കാണ് ഫസ്റ്റ് രണ്ട് ഡിജിറ്റ്, പിന്നെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ഇയർ, ആ രൂപത്തിലുണ്ടാവും. അത് എട്ടാമത്തെ ആഴ്ച എന്നൊക്കെ പറയുമ്പോൾ രണ്ടാം മാസം ഫെബ്രുവരി, ഒരു വർഷം പഴക്കമുള്ള ടയറാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം വേണമെങ്കിൽ നിങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയിൽ മാക്സിമം ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ തുരുമ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതറിയാനായിട്ട് പറ്റും. അതുപോലെ ഇനി ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എൻജിൻ ബേ ഈ രൂപത്തിൽ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് അടിപൊളിയായിട്ട് എടുത്ത് പോകാവുന്നേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ എൻജിൻ ബേ നോക്കുക, കുറച്ച് ചളി പൊടി കാര്യങ്ങളുണ്ടാവും. ഇന്ത്യയിൽ ഏത് യാർഡ് പോയാലും ഏത് മാനുഫാക്ചർ മെഴ്സിഡീസ് ബെൻസിൻ്റെ യാർഡ് പോയാലും നിങ്ങൾ ഇതുപോലെ ഓപ്പൺ സ്പേസിൽ തന്നെയാണ് വാഹനങ്ങൾ കാണുക. ബോൾ വാഹനം ലക്ഷറി ബ്രാൻഡ് അടക്കം, കാരണം അതിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ കവേർഡ് പാർക്കിംഗ് ആക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. കാരണം ഇതിപ്പോൾ ഒരു ചെറിയൊരു യാർഡാണ്, പത്ത് മുന്നൂറ് വാഹനങ്ങൾക്കൊക്കെ കവേർഡായിട്ടുള്ള ഏരിയ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പിന്നെ നമ്മളിപ്പോൾ കൺമുന്നിൽ കാണുന്നത് ഇവിടെയാണ്. ഇത് കൂടാതെ തന്നെ പ്ലാന്റുകളിലൊക്കെ അവർ മാനുഫാക്ചറിങ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഓപ്പൺ സ്പേസിൽ തന്നെ ഇടുന്നത്. അപ്പോൾ അതല്ലാതെ നിങ്ങൾക്ക് വണ്ടി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട എന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇതിനിത്തരത്തിൽ ഇതേ നോക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേറെ ഒരു കൺഫ്യൂഷൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോക്കാറിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരാളെ കൂട്ടിയാൽ അടിപൊളി എന്ന് പറയാവുന്ന രൂപത്തിലാണ്. അതിനൊന്നും ഇവിടെ ഒരു തടസ്സമില്ല. നിങ്ങൾ ടാറ്റയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു അറിയുന്ന മെക്കാനിക്കിനെ ആരെച്ചോ കൂട്ടിയിട്ട് വന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. ഇനി പഞ്ച് നോക്കാം. പഞ്ചിൽ നമുക്ക് ഇ വി വരുന്നുണ്ട്. ഇ വിയുടെ കാര്യം നമുക്ക് പറയാം. ഇതിപ്പോൾ ഇ വി ആണ് കാണുന്നത്. ലാസ്റ്റ് ഒരുമിച്ച് രണ്ട് മൂന്ന് ഇ വി ഉണ്ടല്ലോ, ഒരുമിച്ച് പറയാം. ഇനി പെട്രോൾ ഇത് എവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപയാണ് പഞ്ച് എടുക്കുന്നവർക്ക് ഓഫർ വരുന്നത്. പെട്രോളിൽ നമുക്ക് മാനുവലും ഓട്ടോമാറ്റിക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ഇതും നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയറിൽ നിങ്ങൾ നോക്കിയാൽ മതി. ടയർ നോക്കുക, അടിയിൽ നോക്കുക, അതുപോലെ തന്നെ എഞ്ചിൻ റൂമോ കാര്യങ്ങളോ എങ്ങനെ വേണമെങ്കിൽ നോക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഇത് ഈ രൂപത്തിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടി നമ്മൾ കാണുന്നത്. ഇയർ ബാക്ക് വാഹനമാണ് കാണുന്നത്. ഏജിങ് ചോദിക്കുക എത്ര നാളായി എടുത്തിട്ട് എന്നുള്ളത്. ഇത് എഞ്ചിൻ റൂം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചാൽ അടുത്തുക. ഇതാ ഈ രൂപത്തിലാണുള്ളത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങൾ, അതായത് മെക്കാനിക്കലല്ല, നമുക്ക് കാഴ്ചയിൽ കിടന്നിട്ട് ഇതിന് മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നും വരാൻ സാധ്യതയില്ല. അത്തരത്തിലുള്ള വാഹനങ്ങൾ നിങ്ങൾ അത്തരത്തിലുള്ള പേടിയല്ല വേണ്ടത്. അതായത് ഒരുപാട് നാൾ ഇതേപോലെ മഴയും വെയിലൊക്കെ കൊണ്ട് കിടന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് തുരുമ്പോ കാര്യങ്ങളോ റസ്റ്റിങ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട്. അതാണ് ഇതിനാകെ വരാൻ സാധ്യതയുള്ളൂ. കാരണം നിർത്തിയിട്ട വണ്ടിയിൽ അതുപോലെ ടയർ, ഇത്രയൊക്കെയാണ് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത. അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാവുന്നേ ഉള്ളൂ. പിന്നെ ഇനി ഇൻ കേസ് വല്ല തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്ന് എന്തെങ്കിലും ഒരു പെയിൻറ്റിങ്ങിന് ടച്ച് അങ്ങനെയൊക്കെ സിമ്പിളായിട്ടുള്ള പരിപാടികൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് പഞ്ചും വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് വേരിയന്റുള്ള തിയാഗോ. തിയാഗോക്ക് ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, വൈകാതെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ തിയാഗോ. ഇരുപത്തി അഞ്ചിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ തിയാഗോ ഈ ഒരു മോഡൽ എടുക്കുന്നെങ്കിൽ, അതായത് ഓൾഡ് ഇയർ ബാക്ക് വാഹനം എടുക്കുന്നെങ്കിൽ ഓഫർ പറയുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇതിൽ ഇ വി നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എക്സാക്ട് ഈ ഒരു വാഹനം തന്നെയാണ് ഇത്തരത്തിൽ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. നമുക്കൊരു പഴയ ജനറേഷൻ വണ്ടി തന്നെയാണ്. പഴയ ജനറേഷൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ വണ്ടി വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പുതിയ വണ്ടിയിൽ ഏകദേശം ഇരുപതിനായിരം രൂപയോളം വിലയും വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾഡ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു അമ്പത്തി അയ്യായിരം രൂപയുടെ ഓഫർ കൂടാതെ അങ്ങനെ ഒരു ഇരുപതിനായിരം രൂപയുടെ ഒരു ലാഭം കൂടി സെപ്പറേറ്റ് വരുന്നുണ്ട്. പുതിയയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഓഫറും കിട്ടില്ല, അതുപോലെ പഴയതിനേക്കാളും ഇരുപതിനായിരം രൂപ വില കൂടുതലും വരുന്നുണ്ട്. കുറച്ച് ഫീച്ചേഴ്സൊക്കെ ലുക്കിലൊന്നും വലിയ വ്യത്യാസമില്ല, കുറച്ച് ഫീച്ചേഴ്സൊക്കെ മാറിയിട്ടുണ്ട്.
ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ തിയാഗോയുടെ വീഡിയോയിൽ വിശദമായിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എഞ്ചിൻ റൂമിൽ റസ്റ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അതേ കണ്ടോ, ഈ രൂപത്തിലാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചളി ഉണ്ടായിരിക്കും, കഴുകിയ തൂത്ത പോകുന്ന സാധനമാണ്. അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല എന്ന് പറയുമ്പോൾ അമ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് തിയാഗോയും വാങ്ങാനായിട്ട് പറ്റും. ഇനി നെക്സോൺ ആണ് പറയാനുള്ളത്. നെക്സോൺ അവിടെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് വേണം. നിങ്ങൾ ഡീസൽ വണ്ടിയുടെ ഇനീഷ്യൽ ടോർക്ക് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു അടിപൊളി സാധനം ഞാൻ ഷോറൂമിൽ കിടക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഡീസൽ നെക്സോണിൻ്റെ ഗ്രേ കളറാണ്. ക്രിയേറ്റീവ് പ്ലസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻ്റാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരിക. അപ്പോൾ ഡീസൽ പ്രേമികളെ, ഇതാണ് നിങ്ങൾക്കുള്ള സാധനം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇതേ നമുക്ക് ഈ പറഞ്ഞ പോലെ തുരുമ്പ കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഒന്ന് ക്ലോസ് ആയി കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡീസൽ എഞ്ചിൻ. ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടും. അപ്പോൾ ഡീസലൊക്കെ നമുക്കിനി കണി കാണാൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് നോംസും കാര്യങ്ങളൊക്കെ ആവാൻ പോവാണ്. പക്ഷേ ഡീസൽ ഓടിക്കണ ആ ഒരു സുഖം ഇത് ഡീസൽ വാഹനം ഉപയോഗിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അവർക്ക് മറ്റ് പെട്രോൾ ഇ വി ഏത് കിട്ടിയാലും ഒരു തൃപ്തി വരില്ല. കാരണം പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും ഒന്നിനൊന്ന് മെച്ചായിട്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ പേര് നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഷോറൂമിൽ ഇട്ടിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം ആക്സറീസും ചെയ്തിട്ടുണ്ട്. Dash cam, three sixty camera, foot step, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അലോയ്സ് വരുന്നുണ്ട്, ലൈറ്റ്സ് കാര്യങ്ങൾ. നമുക്കൊരു മൂന്നാമത്തെ പേര് ഫുൾ ഓപ്ഷൻ ഒന്നും അല്ലല്ലോ എന്നുള്ളൊരു തോന്നലൊന്നും ഉണ്ടാക്കുന്ന രൂപത്തിലല്ല വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം പ്രീമിയം ഫീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മാനുവലാണ് കേട്ടോ, ഡീസലിൻ്റെ മാനുവലാണ്. നമുക്ക് വലിയ ടച്ച് സ്ക്രീൻ, നമ്മുടെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, ഹൈ നമ്മുടെ സെൻട്രൽ കൺസോള് എല്ലാം. സൺറൂഫില്ല കേട്ടോ, സൺറൂഫില്ല. ബാക്കിയെല്ലാം നമ്മൾ എഫിഷ്യൻസി അതുപോലെ ആ ഒരു ഡീസലിൻ്റെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആണെന്നുള്ളൊരു മിസ് ചെയ്യേണ്ട അടിപൊളി ചാൻസ് ആണ്. അപ്പോൾ ഞാൻ പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞത് നോർമൽ റേറ്റ്, ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് ആണ്. അതിൽ നിന്നാണ് നമ്മൾ പറഞ്ഞ ഓഫറും കുറയാൻ പോകുന്നത്. അപ്പോൾ ഇനി പെട്രോൾ വണ്ടി ആണെങ്കിൽ ഇതേ ഒരെണ്ണം നമുക്ക് സാമ്പിളിന് ഇവിടെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് ഇരുപത്തിനാല് നെക്സോണിലെ പെട്രോൾ വരുന്നതാണ്. പെട്രോളിൽ നമുക്ക് മാനുവലും ഓട്ടോമാറ്റിക്, അത് എ എം ടിയും കിട്ടുന്നുണ്ട്, ഡി സി എ ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ്റെ ട്രാൻസ്മിഷൻ ഓപ്ഷൻ, അങ്ങനെ രണ്ട് രീതിയിലുള്ള ഓട്ടോമാറ്റിക്കും മാനുവലും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് പല വേരിയൻസ് ഉണ്ടാവും. ഞാനിപ്പോൾ പറഞ്ഞാലൊക്കെ പല പല വേരിയൻസ് ഉണ്ട്. പ്രൈസൊക്കെ ഞാൻ പറയാമെന്ന് വെച്ചാൽ എല്ലാം പറയാന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വണ്ടിയുടെ പ്രൈസ് പറയണം, കാരണം അത്രയും വേരിയൻ്റ് ഒക്കെ ഒരു നെക്സോണിന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇതിൽ ഗുഡ് ഇയറിൻ്റെ ടയറാണ് കൊടുത്തിട്ടുള്ളത്. ഇയർ മുപ്പത്തി അഞ്ച് ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തി അഞ്ചാമത്തെ ആഴ്ചയിലുള്ള ഒരു ടയറാണ് വന്നിട്ടുള്ളത്. മുപ്പത്തഞ്ചാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ ഒമ്പതാം മാസം. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് അഞ്ച് മാസം പഴക്കമുള്ള, നാലഞ്ച് മാസം പഴക്കമുള്ള ഒരു ടയർ കാര്യങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ പെട്രോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നാൽപ്പത്തി എട്ടായിരം രൂപയാണ് മുത്തൂറ്റ് ടാറ്റയിൽ വന്നാൽ നമുക്കിപ്പോൾ ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് പറ്റുന്നത്. അത് ഓൺ റോഡിൽ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് എമൗണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കിയാൽ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇവിടെ ഇതിലും നമുക്ക് റെസ്റ്റ് കാര്യങ്ങളൊന്നും കാണാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനം നിങ്ങൾക്ക് നേരിട്ട് കാണാമെന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു ഗുണം. അതായത് പുതിയ വണ്ടിയൊക്കെയാണെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ സ്ഥിരം വാഹനം എടുക്കുന്നവരെപ്പോഴും കേൾക്കുന്ന ഒരു വാചകമായിരിക്കും, ആ വണ്ടി കയറിയിട്ടുണ്ട്, ട്രാൻസിറ്റിലാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇയർ ബാക്ക് വണ്ടി എടുക്കുന്നവർ ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ എടുക്കാൻ പോകുന്ന വാഹനം തന്നെ നമുക്ക് നേരിട്ട് കാണാം. അതേപോലെ യാർഡിൽ ഓൾറെഡി വന്ന് സ്റ്റോക്ക് കിടക്കുന്ന വാഹനങ്ങൾക്കാണ് ഇത്തരത്തിൽ ഇയർ ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഓഫർ ഇടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സാധനം ഏതാണോ എക്സാക്റ്റ് ആ വണ്ടി തന്നെ നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാമെന്നുള്ളൊരു ഗുണം ഇതിൽ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഹാരിയർ വരുന്നുണ്ട്. ഒരൊറ്റ വണ്ടിയെ നമുക്ക് സ്റ്റോക്ക് വരുന്നുള്ളൂ. ഹാരിയർ എൺപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിലെ ഹാരിയർ നമുക്ക് ലഭിക്കാൻ പോകുന്നതിന്. അതിൻ്റെ തന്നെ സെവൻ സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വേരിയൻറ്റ് നമുക്ക് സെവൻ സീറ്റർ സഫാരിയും വരുന്നുണ്ട്. ഹാരിയർ മാനുവലാണ്, പക്ഷേ സഫാരിയിലേക്ക് വന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണ്. സെയിം എമൗണ്ട് ആണ് രണ്ടിനും ബെനിഫിറ്റ് വരുന്നത്. എൺപത്തി അയ്യായിരം രൂപയാണ് നിലവിൽ ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുന്നത് എന്ന് പറയാം. ഉള്ളത് ടിഗോറാണ്. അത് ഒറ്റ മോഡലുള്ളൂ, ഇലക്ട്രിക് ആയിട്ടില്ല. നമുക്ക് ഒരൊറ്റ വേരിയൻറ്റ് പെട്രോൾ മാനുവൽ മാത്രം സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം അമ്പതിനായിരം രൂപ നമുക്ക് അതിനും ഡിസ്കൗണ്ട് ലഭിക്കുന്നത് നിങ്ങൾ സെഡാൻ വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഇ വികളിലേക്ക് കിടക്കുകയാണ്. ആദ്യം തന്നെ പഞ്ച് ഇ വി നോക്കാം. പഞ്ച് ഇ വി രണ്ട് രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. വേരിയൻറ്റ് കൂടാതെ തന്നെ മിഡ് റേഞ്ച് ഉണ്ട്, ലോങ് റേഞ്ച് ഉണ്ട്. അത് രണ്ടും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു മൂന്ന് വണ്ടിയായിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ അവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ. അതിലൊരെണ്ണമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, ഇ വി എന്നുള്ളൊരു ബാഡ്ജിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടയറിൻ്റെ നാൽപ്പത്തി എട്ട് ഇരുപത്തി നാല്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നാൽപ്പത്തി എട്ടാം മാസമാണ്, നാൽപ്പത്തെട്ടാമത്തെ ആഴ്ച, നാൽപ്പത്തെട്ട് മാസം തന്നെ ട്രോളി കൊല്ലുമല്ലോ, നാൽപ്പത്തെട്ടാമത്തെ ആഴ്ചയിലാണ് നമുക്ക് ഈ ഒരു ടയറൊക്കെ മാനുഫാക്ചർ ചെയ്തുള്ളത്. അപ്പോളോ ടയർ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിഡ് നമ്മുടെ ലോങ് റേഞ്ചും മിഡ് റേഞ്ചും ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞു ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പതും ഫുൾ ചാർജിൽ മുന്നൂറൊക്കെ റിയൽ ലൈഫിൽ കിട്ടുന്നത്. കമ്പനി പറയുന്നതല്ല ഞാൻ ഫിഗർ പറഞ്ഞ്, നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്ക് അനുസരിച്ച് മിഡ് റേഞ്ചൊക്കെ ഒരു ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററൊക്കെ ആൾക്കാർക്ക് സാധാരണ രീതിയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ മുന്നൂറ് കിലോമീറ്ററൊക്കെ ലോങ് റേഞ്ചിൽ ഒറ്റ ചാർജിൽ ഓടാനായിട്ട് പറ്റുന്നൊരു വാഹനമാണ് പഞ്ച് ഇ വി എന്ന് പറഞ്ഞാൽ. തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് നിങ്ങളിപ്പോൾ Punch E V year back എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു ഓഫർ എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സോൺ ഇ വി വരുന്നുണ്ട്. നെക്സോൺ ഇ വിയും ആകെ ഒരൊറ്റ വണ്ടിയെ സ്റ്റോക്കുള്ളൂ. അതാണ് ഇപ്പോൾ നിങ്ങൾ ഷോറൂമിൽ, അത് യാർഡിലില്ല, ഓൾറെഡി ഷോറൂമിൽ അവർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷോറൂമിൽ വിഷ്വൽ കാണിക്കുന്നത്. അമ്പതിനായിരം രൂപയാണ് നമുക്ക് അതിന് ഓഫർ വരുന്നത്. അത് നാൽപ്പത്തഞ്ച് കിലോ വാട്ടിൻ്റെ ലോങ് റേഞ്ചാണ്, നാൽപ്പത്തി അഞ്ച് കിലോ വാട്ടിൻ്റെ ബാറ്ററി വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ഞൂറിനടുത്തൊക്കെ ക്ലെയിം ചെയ്തൊരു റേഞ്ച് വരുന്നത്. അപ്പോൾ റിയൽ ലൈഫിലൊക്കെ നമുക്കൊരു നാനൂറിന് അടുപ്പിച്ചൊക്കെ സുഖമായിട്ട് ഒറ്റ ചാർജിൽ ഓടാൻ പറ്റുന്ന ഒരു വാഹനമാണ് അത് വന്നിട്ടുള്ളത്. പിന്നുള്ളത് രണ്ട് വാഹനങ്ങൾ കർവ് ഇ വിയുടെ ആണ്. കർവ് ഇ വിയിൽ നമുക്ക് ലോങ് റേഞ്ചും അതുപോലെ തന്നെ മിഡ് റേ മീഡിയം റേഞ്ചും വരുന്നത്. നാൽപ്പത്തഞ്ച് കിലോ വാട്ട്, അമ്പത്തഞ്ച് കിലോ വാട്ട് എന്നിങ്ങനെ ബാറ്ററി പാക്ക് വരുന്നത്. അപ്പോൾ അതിന് എൺപതിനായിരം രൂപയാണ് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ, ഏകദേശം പത്ത് മുപ്പതോളം വാഹനങ്ങൾ നമുക്ക് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ്ങിൽ ഓൾഡ് സ്റ്റോക്കായിട്ട് അല്ലെങ്കിൽ ഇയർ ബാക്കായിട്ട് മുത്തൂറ്റ് ടാറ്റയുടെ യാർഡിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്നെപ്പോലെ നിങ്ങൾക്ക് വിശദമായിട്ട് കാര്യങ്ങൾ നോക്കാവുന്നതേ ഉള്ളൂ. കൂടുതലായിട്ട് വന്ന് നോക്കണമെങ്കിലും ഓഫർ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓഫേഴ്സിനൊക്കെ കൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഓഫറും കൂടി ഒന്ന് ആഡ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അതും നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇയർ ബാക്ക് വാഹനങ്ങളുടെ ടാറ്റയുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇയർ ബാക്ക് വാഹനം എടുക്കുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിച്ച് ഞാൻ അറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റിപ്ലൈ തരാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.